ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. അതും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം പാകിസ്താനി ദുപ്പട്ട വരുന്ന ചുരിദാറിന്റെ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇത് 849-നായിരുന്നു നമ്മൾ നേരത്തെ കൊടുത്തോണ്ടിരുന്നത്. ഇതിന്റെ ഓഫർ പ്രൈസ് 699-ഏ ഉള്ളൂ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. യോക്കിൽ നല്ല രസമുള്ള എംബ്രോയിഡറി വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് കാണിച്ച മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണ് നല്ല രസമുള്ള പാകിസ്താനി ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണേ. അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ റേറ്റിന് ഭയങ്കര ലാഭമാണ്. നമ്മുടെ ഓഫർ പ്രൈസ് ആട്ടോ ഇത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരണേ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ട മാത്രം കുറച്ച് വ്യത്യാസമുള്ളൂ. ആദ്യം കാണിച്ച ദുപ്പട്ടയല്ല, ഇത് വേറൊരു ദുപ്പട്ടയാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരണേ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണേ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ദുപ്പട്ട കാണാൻ ഏറ്റവും രസം. നല്ല പാകിസ്ഥാനി ദുപ്പട്ടയാട്ടാ വന്നേക്കണേ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഡിസൈൻ ഇതാട്ടോ. നെക്കിൽ വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ വന്നേക്കണേ. ബോട്ടവും സെയിം മെറ്റീരിയൽ തന്നെ വന്നേക്കണത്. ദുപ്പട്ട കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ വന്നേക്കണേ. നല്ല രസമുള്ള ദുപ്പട്ടയാ. മിറർ വർക്ക് ഒക്കെ വരുന്നുണ്ട്. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. അടിപൊളി ഓഫർ പ്രൈസിലാണ് വന്നേക്കണേ. ദുപ്പട്ടയും കണ്ടോ, സെയിം ദുപ്പട്ട തന്നെയാ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് വരും. ബാക്കി എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. ബോട്ടം സെയിം കളർ തന്നെയാണ് വരണേ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ്. 699 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ ഒക്കെ സെയിം തന്നെയാട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം തന്നെയാണ്. നല്ല സൂപ്പർ ഓഫർ പ്രൈസിലാട്ടോ കൊടുക്കുന്നത്. 699-ഏ ഉള്ളൂ. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ ഓഫർ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഒരു ദുപ്പട്ട തന്നെ മേടിക്കണമെങ്കിൽ 400 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോഴാണ് എല്ലാം ഫുൾ സെറ്റ് 699 രൂപയ്ക്ക്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.